Hello, welcome back to Hashes vlog. ഞാൻ നമ്മുടെ റമദാൻ 10-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നിഷുക്കുട്ട സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇന്ന് അധികം ജോലിയൊന്നും ഇല്ലാത്തൊരു ദിവസം കേട്ടോ. ആദ്യം തന്നെ ഞാൻ വെള്ളം കലക്കി വെക്കാറാട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കലക്കി വെച്ചാൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചത് തണുത്തോളുമല്ലോ. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാ അതിന് വേണ്ടിയിട്ട് വെള്ളം കലക്കുന്ന നാരങ്ങ വെള്ളം മാത്രമേ കലക്കാറുള്ളൂ, ജ്യൂസൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, ആരും അത് കുടിക്കില്ല. അപ്പം അതിന് ആദ്യം ഞാൻ കുറച്ച് നമ്മുടെ വെള്ളം കൊണ്ട് വെച്ചു, തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നാരങ്ങ കട്ട് ചെയ്ത് പിഴിയാണ് അതിന് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് കണ്ടു, നിങ്ങളെന്തോ പറ്റിക്കുകയാണോ പലരും വീഡിയോ ഇടുന്നത് അങ്ങനെയൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ 2 പേരാണ് വീഡിയോ ഇടുന്നത്, ഞാൻ എന്താ ഇളച്ചി മുത്തച്ചിയാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും മാറി മാറി വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആരെയും പറ്റിക്കൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ ഇടാറാണ്. അതാണ്, ആരും ഞങ്ങൾ പറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതാ പിന്നെ ഞാൻ നാരങ്ങ വെള്ളത്തിലേക്ക് വേണ്ട പഞ്ചസാരയൊക്കെ ഇട്ട് പിന്നെ നാരങ്ങ വെള്ളം ഞാൻ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതായിട്ട് ബീഫ് വെക്കുക കേട്ടോ. ബീഫ് കറിയും ബീഫ് പൊരിക്കൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ബീഫ് രാവിലെ തന്നെ അമ്മ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മ കഴുകി വെച്ചതാണ്. അപ്പം ഞാനത് മസാലയൊക്കെ കൂട്ടി ആദ്യം വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അത് നമ്മുടെ അത്താഴത്തിനും കൂടാതെ പിന്നെ പൊറോട്ട കേട്ടോ ഒന്ന് നോമ്പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കറിക്കും വേണ്ടിയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ പുറത്തിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചാറിപ്പോയി. അതിന്റെ ഇടയ്ക്ക് ഇതാ ഉപ്പാക്ക് ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പണികൾ അത്രയേ ഉള്ളൂ എന്നുണ്ടായിരുന്നത്, അധിക പണികളൊന്നും ഉണ്ടായിരുന്നില്ല. നിഷൊക്കെ വന്ന് അവന് ചായ ഇതൊക്കെ കൊടുത്തു കേട്ടോ. അതാ മഴക്കാറിങ്ങനെ ഒരുമിച്ച് വരുന്നത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ്. വലിയ മഴയൊന്നും ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വരെ അധികം വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നിങ്ങൾ കാരണം തന്നെയാണ് മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ബീഫൊക്കെ വേവിച്ച് വെച്ച് പിന്നെ ബീഫ് കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി വാട്ടിയെടുക്കുക. കുക്കറിൽ തന്നെ ഒഴിച്ചിട്ട് അതിൽ തന്നെ വാട്ടിയെടുക്കുക കേട്ടോ. അതാ ബീഫ് ഇവിടെ ഫ്രൈ ആക്കാനും വെച്ചിട്ടുണ്ട്. നല്ല എണ്ണയിൽ മുരിച്ചെടുക്കുക, കുരുമുളക് പൊടിയും മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ മുരിച്ചെടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റല്ലേ, അപ്പോൾ അതിന് വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചെയ്ത് ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്തു. ആദ്യം തന്നെ വാട്ടർ മെലനാണ് കട്ട് ചെയ്ത് പിന്നെ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച്. പിന്നെ ഞങ്ങൾ അധികമൊന്നും കട്ട് ചെയ്ത് വെക്കാറില്ല കേട്ടോ. കുറച്ച് കുറച്ച് കുറേ ഐറ്റംസ് ഉണ്ടാവും. പിന്നെ സ്നാക്സ് പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കാറാട്ടോ. ഒന്നോ രണ്ടെണ്ണമൊക്കെ ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം പിന്നെ അത് ഉണ്ടാക്കലില്ല. അതിനു വേണ്ടി ഇങ്ങനെ കുറേ സമയം കളയണ്ടല്ലോ. അതാ ഫ്രൂട്ട്സ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ടേബിളിൽ ഞാനെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6:15-ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇതൊക്കെയാണ് ബീഫും പൊറോട്ടയും ബീഫ് കറിയും പിന്നെ ഫ്രൂട്ട്സായിട്ടും പിന്നെ തരിക്കഞ്ഞി, ചായ, നമ്മുടെ വെള്ളം കലക്കിയത് ഒക്കെ ആട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സമൂസയും കട്ട്ലേറ്റൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഡേറ്റ്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങളിന്ന് 10-ാമത്തെ നോമ്പ് തുറ എന്ന് പറയുന്നത്. നിഷു ആദ്യം തന്നെ വെള്ളമൊക്കെ കുടിച്ച് അവനെ നോമ്പ് തുറക്കുക കേട്ടോ. രാത്രിയായിട്ടോ, ഏകദേശം രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടി വീഡിയോ എടുത്തു. നല്ല ഇരുണ്ട് മൂടിയിട്ടുണ്ട്. പിന്നെ ഒരു 8:30 ആയപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു. പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച് അത്യാവശ്യം കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത്രയാണ് ഞങ്ങളെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.